നമുക്ക് ചെറുപയർ വെച്ചിട്ടൊരു സ്പെഷ്യൽ തോരൻ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതാ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ചെറുപയർ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളമൊഴിച്ച്. അപ്പോൾ അത് കഴുകി വാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് കുറച്ചും കൂടി വെള്ളം ചേർത്ത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഇങ്ങനെ വെന്തിങ്ങനെ കുഴഞ്ഞു പോവണ്ട. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടി വരില്ലേ നമ്മുടെ പയർ. അപ്പോൾ അതുപോലെ ഒന്ന് പൊട്ടി വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളിയാണ്. നമ്മൾ ചെറുപയറൊക്കെ മിക്കവാറും തന്നെ നമ്മൾ വെക്കണതല്ലേ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യം ചെറുള്ളി വേണം. അപ്പോൾ ചെറുള്ളി കുറച്ചധികം വേണം കേട്ടോ. ചെറുള്ളി വേണം, പിന്നെ നമുക്ക് വെളുത്തുള്ളി വേണം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും ചെറുള്ളിയും കൂടി ഞാൻ തൊണ്ടുളിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് ഇടിച്ചെടുക്കണം. നല്ലോണം ഇടിച്ചിങ്ങനെ ഒരുപാട് ഇതാവണ്ട, ജസ്റ്റ് ഒന്ന് ഇടിച്ചെടുത്താൽ മതി. ഇതാ നമ്മുടെ പയറപ്പത്തേനെ വെന്തു കേട്ടോ. പയറപ്പം ഇപ്പം എന്തായാലും ഒന്ന് പൊട്ടിയിട്ടുള്ളൂ, കുഴഞ്ഞിട്ടില്ല. പയറിലെ വെള്ളമൊക്കെ പറ്റി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിന് വേണ്ടി ചട്ടി വെക്കാം കേട്ടോ. അപ്പോൾ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കടുക് ഇടാം കേട്ടോ. അപ്പോൾ കടുകൊക്കെ ഇട്ട് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ വെളുത്തുള്ളി ചതച്ച് വെച്ചാർന്നത് ഇട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ചുവന്നുള്ളിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റണേ. അപ്പോൾ എന്താ നമ്മൾ വെളുത്തുള്ളി ഇട്ടു, വെളുത്തുള്ളിയുടെ പച്ചമണം അങ്ങോട്ട് മാറട്ടെ. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്യണേ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുവരെ ചെയ്യാത്തവർ ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, പിന്നെ കമൻസൊക്കെ ഉണ്ടെങ്കിൽ തരാം, കമൻസൊക്കെ ഇടണം കേട്ടോ നിങ്ങൾ. അപ്പോൾ അതാ നമ്മുടെ ചുവന്നുള്ളി ഇടിച്ചതും കൂടി നമ്മൾ ഇട്ടിട്ട് നല്ലോണം വഴറ്റണം കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടുതൽ ചുവന്നുള്ളി നമ്മൾ ഇതിനകത്ത് ഇടണ്ട, അപ്പോൾ അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. കുറച്ചധികം ഇടണം. അതാ നല്ലോണം ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതിനകത്തോട്ട് ചേർക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ചേർക്കണത് നമ്മൾ ഇടിച്ച് വെച്ച മുളകാട്ടോ. മുളക് ഇടിച്ചത്, ഉണക്കമുളക് ഇടിച്ചതാണ് നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കണത് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒരു അത്യാവശ്യം നല്ല കളറിന് വേണ്ടിയിട്ട് നമുക്ക് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇടാം കേട്ടോ. അപ്പോൾ അതിനാകുമ്പോൾ എരിവില്ലല്ലോ, പിന്നെ ഈ ഉണക്കമുളകിന് അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ നമ്മൾ കളറിന് വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. അപ്പോൾ ആ പൊടികളുടെ പച്ചമണം ഉണ്ടല്ലോ, അതങ്ങോട്ട് മാറാൻ വേണ്ടിയിട്ട് നല്ലോണം മാറണ വരെ നല്ലോണം വഴറ്റിയെടുക്കണേ. അപ്പോൾ നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ പയറും കൂടി അതിനകത്തിട്ട് ഇളക്കി നല്ലോണം എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചെറുപയർ കഴിക്കില്ലാത്ത ആൾക്കാർക്ക് ഇതുപോലെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ കഴിച്ചോളൂ കേട്ടോ. പിള്ളേർക്കൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ ഈ നല്ല ചുമപ്പ് കാണുമ്പോൾ നല്ല എരിവൊക്കെ ഉണ്ടെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെ എരിവൊന്നുമില്ല, നമുക്ക് നല്ലതാണ് കേട്ടോ. അതെ, അപ്പം നമ്മൾ നല്ലോണം ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ ചെറുപയറും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറുപയർ ഇട്ട് കൊടുത്ത് നല്ലോണം കറിവേപ്പിലയും കൂടി ഇടണമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കറിവേപ്പില ഇവിടെ ഇല്ലാത്ത കാരണമാണ് ഞാൻ അതിടാതിരുന്നത്. കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ എനിക്കത് ഇവിടെ ഇല്ല. അപ്പോൾ അതാ നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തോട്ടും അതിൻ്റെ മസാല പിടിക്കുന്ന രീതിയിൽ നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം, ഒരു അര കപ്പ്, ഞാൻ ഒരു ചെറിയൊരു കപ്പിൽ അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നടുക്ക് ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നടുക്കൊന്ന് വളഞ്ഞിട്ട് അതിനകത്ത് ആ നടുക്കിലേക്ക് നമുക്ക് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും പറയാം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്കിത് ചോറിന് കൂടെയും അതുപോലെ പുട്ടൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് പുട്ടിനൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് തട്ടിപ്പോത്തി നമ്മളിങ്ങനെ വെക്കണം കേട്ടോ. വെച്ച് മൂടി വെച്ച് തീ കുറച്ചിട്ട് നമ്മൾ കുറച്ച് നേരം അങ്ങനെ വേവിക്കണം. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ച് പിന്നെ ഇടയ്ക്ക് ഒന്ന് ഒന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ലാസ്റ്റ് നമ്മുടെ സെറ്റായിട്ടുണ്ട് നമ്മുടെ ചെറുപയർ തോരൻ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല കളറില്ലേ കണ്ട, നല്ലോണം വെള്ളമൊക്കെ വറ്റി ആ മസാലയൊക്കെ ഈ പയറിലേക്ക് പിടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. സൂപ്പർ ടേസ്റ്റാണ്.